പത്തനംതിട്ട കോയമ്പത്തൂർ റോബിൻ ബസ് സർവീസ് വലിയ വിവാദമായതാണ്. എന്നാൽ ഇപ്പോൾ വിവാദങ്ങളും അടിക്കടിയുള്ള പരിശോധനകളും ഒന്നുമില്ലാതെ വളരെ സുഗമമായി ഈ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ സർവീസിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് ബസ് ഉടമ റോബിൻ ഗിരീഷ് തന്നെ വ്യക്തമാക്കും. എന്തൊക്കെയാണ് പുതിയ വ്യത്യാസങ്ങൾ വരുത്തുന്നു എന്നറിയുന്നു.
എന്തായാലും ഇത് ഓടുകയില്ല എന്ന് പറഞ്ഞിരുന്ന സാധനം ഓടുമെന്ന് ഞാൻ തെളിയിച്ചില്ലേ. കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി മുതൽ ഇന്ന് വരെ യാതൊരു തടസ്സവും കൂടാതെ വണ്ടി ഭംഗിയായിട്ട് ഓടുന്നുണ്ട്. MEDക്കാർ വല്ലപ്പോഴും വന്ന് നോക്കാറുണ്ട്. വല്ലപ്പോഴും മീൻസ് വാളയാറും അറ്റത്ത് ആർക്കും ഒരു ഉപദ്രവം വരുന്ന രീതിയിലൊന്നുമില്ല. പിന്നെ ചെക്കിങ്ങിന് ചെക്ക് റിപ്പോർട്ടുകളില്ല, ഫൈനുകളില്ല. ഞാൻ അന്ന് എങ്ങനെ ഓടിയിരുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. അപ്പം യാത്രക്കാരിപ്പോൾ കൂടുതൽ കയറി തുടങ്ങി. കൂടുതൽ കയറി തുടങ്ങിയപ്പം എൻ്റെ വണ്ടിക്ക് തിരിച്ചു വരുമ്പോൾ പത്തനംതിട്ട ഇറങ്ങിയിട്ട് ഒരു വണ്ടിയുടെ സൗകര്യങ്ങൾ കുറവാണ്. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളൊരു അവസ്ഥയില്ല. അതുകൊണ്ട് MC റോഡിൽ കയറ്റി നിർത്താമെന്ന് കണക്കൂട്ടിയാണ് അടൂർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇതിൻ്റെ റൂള് പ്രകാരം, ATP rule പ്രകാരം ഇനിയിപ്പം തിരുവനന്തപുരത്തിലാണെങ്കിലും എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതിനിപ്പോൾ എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതായത് അടൂരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു.
അടൂരിലേക്ക് ഞാൻ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്തു.
അതായത് പത്തനംതിട്ട കോയമ്പത്തൂർ എന്നുള്ളതിന് പകരം ഇനി അടൂർ കോയമ്പത്തൂർ ആയിരിക്കും.
അടൂർ കോയമ്പത്തൂരാണ് ഇനി വരാൻ പോകുന്നത്, അടൂർ കോയമ്പത്തൂരാണ്. മാത്രമല്ല ഇനിയിപ്പം സമയമാറ്റം വരും. സമയമാറ്റം ഞാൻ തുടങ്ങിയപ്പോൾ 5 മണിക്ക് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങിയപ്പോൾ അതിൻ്റെ മുന്നിലായി 4:30-ക്ക് KSRTC തുടങ്ങി. എന്നാൽ ഇനിയിപ്പം ഞാൻ സമയമാറ്റം വെക്കുമ്പോൾ KSRTCയുടെ അരമണിക്കൂർ മുന്നേ 4 മണിക്കാണ് സമയം നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ KSRTC ആയിട്ടുള്ള മത്സരമാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊരിക്കലും അവരോടൊരു മത്സരത്തിനില്ല. അവരവരുടെ രീതിക്ക് പൊക്കോട്ടെ, ഞാൻ എൻ്റെ രീതിക്ക് പോകും. അപ്പം 4 മണിക്ക് ഞാൻ പുറപ്പെടും. എൻ്റെ ഉദ്ദേശം 10 മണിയോടുകൂടി, 10 മണി 10:30-യോടുകൂടി കോയമ്പത്തൂർ ചെല്ലുക.
4 മണിക്ക് അടൂരിൽ നിന്ന് പുറപ്പെടും പുലർച്ചെ,
അല്ല, 3:30-ക്ക് അടൂരിൽ നിന്ന് പുറപ്പെടും.
വെളുപ്പിനെ 3:30-ക്ക്.
3:30-ക്ക് 4 മണിക്ക് പത്തനംതിട്ട കടന്നു പോകും. ആ രീതിയിൽ അങ്ങ് വരെ പോകും. അപ്പോൾ ഒരു 10:30-യോടുകൂടി അവിടെ ചെല്ലും. 10:30-യോടുകൂടി അവിടെ ചെന്നാൽ വൈകുന്നേരം എന്നാന്ന് വെച്ചാൽ വൈകുന്നേരം ഓഫീസ് വിട്ടിട്ട് സ്ഥിരം പാസഞ്ചേഴ്സ് ഉണ്ട്, അവർക്ക് പലർക്കും വരാൻ പറ്റുന്നില്ല. കാരണം 5 മണിക്ക് പഞ്ചിങ് കഴിഞ്ഞിട്ട് അവർക്ക് ഇറങ്ങാൻ പറ്റാതെ വന്നു. അപ്പം ആ ഒരു സ്ഥിതി മാറാൻ വേണ്ടി നമ്മൾ ഒരു മണിക്കൂർ താമസിപ്പിച്ച് തുടങ്ങുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ യാത്രക്കാരുടെ സൗകര്യാർത്ഥം ഒരു സമയ ചേഞ്ചും പിന്നെ എന്നാ ഒരു ടൗണിലേക്ക് എത്തിച്ച് നിർത്തി എന്നുള്ളേ ഉള്ളൂ.
ഇതിനകത്ത് താങ്കൾക്ക് ബദലായി താങ്കൾക്കൊപ്പം വന്ന രണ്ട് KSRTCയുടെ ലോ ഫ്ലോർ ബസ്സുകൾ, അത് ഒന്ന് കഴിഞ്ഞ ദിവസം യാത്രാമധ്യേ വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്ത് തീ പിടിക്കുന്നൊരു കാഴ്ച കണ്ടു. മറ്റൊരു ബസ് വഴിയിൽ കംപ്ലൈൻ്റായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായും താങ്കളുടെ വാഹനത്തിന് ഇതൊക്കെ ഗുണകരമായി വന്ന ആൾ കൂടിയിട്ടുണ്ടോ?
അത് ഗുണകരമായി വരുമെന്ന് ഞാൻ അന്നേ പറഞ്ഞായിരുന്നല്ലോ. കൂടുതൽ വണ്ടികൾ തുടങ്ങിയാൽ അത് കൂടുതൽ എനിക്ക് ഗുണമേ ആവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പ്രോപ്പറായ മെയിൻ്റനൻസ് ഇല്ലാത്ത വണ്ടികൾ വെച്ചാണ് KSRTC ഇത് തുടങ്ങുന്നത്. ഞാൻ എല്ലാ പേപ്പറുകളും കൃത്യമായിട്ട് തുടങ്ങിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പുകാർ പറഞ്ഞു ഇൻഷുറൻസ് പരിരക്ഷ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ തീ പിടിച്ചപ്പം കിട്ടും എന്ന് നമുക്ക് ഏതാണ്ട് ബോധ്യമായില്ലേ? അപ്പോൾ ഏതാണ് ശരിയെന്ന് പൊതുജനം മനസ്സിലാക്കിയില്ലേ? അപ്പോൾ അവരെൻ്റെ കൂടെ നിന്നോളൂ. അതിനിപ്പോൾ നമ്മളതിൻ്റെ അകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അത് മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് വന്നോളും. വണ്ടി നമ്മൾ കൃത്യമായിട്ട് ഓടുക, പങ്ക്ച്വാലിറ്റി, ടൈം പങ്ക്ച്വാലിറ്റിയാണ് നോക്കേണ്ടത്.
ഇപ്പോൾ 1-ാം തീയതി മുതൽ അടൂർ കോയമ്പത്തൂരാണ്.
1-ാം തീയതി മുതൽ അടൂർ കോയമ്പത്തൂരാണ്. ഓക്കെ.
അപ്പോൾ എന്താണെങ്കിലും ഈ റോബിൻ ബസ്സിൻ്റെ യാത്ര വലിയ വിവാദമായതാണ്. വാർത്തകളിൽ ദിവസങ്ങളോളം നിറഞ്ഞു നിന്നതാണ്. ഏതാണ്ട് 5 കിലോമീറ്റർ അടുത്തടുത്തുള്ള പരിശോധനയൊക്കെ വലിയ വിവാദമായതാണ്. ഇപ്പോൾ അത്തരം പരിശോധനകളും വിവാദങ്ങളും ഒന്നുമില്ലാതെ സുഗമമായി ഈ റോബിൻ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് യാത്രക്കാരുടെ അഭ്യർത്ഥന മാനിച്ച പത്തനംതിട്ടയ്ക്ക് പകരം അടൂരിൽ നിന്ന് സർവീസ് ആരംഭിക്കാൻ ഇപ്പോൾ ഉടമ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ അടൂർ കോയമ്പത്തൂർ ആയിരിക്കും ഈ ബസ്സിന്റെ സർവീസ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. സമയത്തിലും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പുലർച്ചെ 3:30-ക്ക് അടൂരിൽ നിന്ന് സർവീസ് ആരംഭിക്കുമെന്നാണ് റോബിൻ ഗിരീഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മല്ലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.